പ്ലീമത്തിലെ ഒരു വീടിനടിയിൽ നിന്നും കണ്ടെടുത്ത രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ബോംബ് നിർവീര്യമാക്കിയതായി പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത്യധികം ഉദ്യോഗം നിറഞ്ഞ പരിശ്രമത്തിനൊടുവിലായിരുന്നു നാസികളുടെ ബോംബ് കടലിലെത്തിച്ച് നിർവീര്യമാക്കിയത്. കണ്ടെടുത്ത ബോംബ് ട്രക്കിൽ കയറ്റി നാല് മണിക്കൂറുകൾക്ക് ശേഷം രാത്രി ഒമ്പത് അമ്പത്തൊന്നിന് അത് പൂർണ്ണമായും നിർവീര്യമാക്കിയതായി പ്രതിരോധ മന്ത്രാലയ വക്താവ് അറിയിച്ചു. മറ്റ് വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപതിനായിരുന്നു ബോംബ് കണ്ടെത്തിയത്. തന്റെ മകളുടെ വീടിനോട് ചേർന്ന് മറ്റൊരു മുറി പണിയാൻ കുഴിയെടുക്കുന്നതിനിടയിൽ ഒരു പിതാവായിരുന്നു ഇത് കണ്ടെത്തിയത്. സെയിന്റ് മൈക്കൽ അവന്യൂവിൽ കണ്ടെത്തിയ ബോംബ് സുരക്ഷിതമായി പുറത്തെടുക്കാൻ ചെറിയ തോതിലൊരു സൈനിക പ്രവർത്തനം തന്നെ വേണ്ടി വന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പരിസരത്തെ നൂറുകണക്കിന് ഓഫീസുകളും കടകളും സ്കൂളുകളും വീടുകളും എല്ലാം ഒഴിപ്പിച്ചിട്ടായിരുന്നു ബോംബ് പുറത്തെടുത്തത്. സമാധാനകാലത്ത് ബ്രിട്ടൻ നടത്തിയ ഏറ്റവും വലിയ രക്ഷാദൗത്യങ്ങളിൽ ഒന്നായിരുന്നു ഇതെന്ന് പറയാം. ആർമി എക്സ്പ്ലോസീവ് ഓർഡനൻസ് disposal വിദഗ്ധർ എത്തിയായിരുന്നു പദ്ധതി നടപ്പിലാക്കിയത്. ട്രക്കിലേറ്റി ബോംബ് ആദ്യം കടൽ തീരത്തെ ഫെറിയിൽ എത്തിക്കുകയായിരുന്നു. പിന്നീട് അതൊരു കണ്ടെയ്നറിലാക്കി ഒരു സൈനിക ബോട്ടിൽ കടലിലേക്ക് കൊണ്ടുപോയി. തീരത്ത് നിന്നും ഏറെ ദൂരെ എത്തിച്ച ബോംബ് കടലിൽ മുക്കി സ്ഫോടനം നടത്തിയാണ് അതിനെ നിർവീര്യമാക്കിയത്. റോയൽ നേവിയുടെ മുങ്ങൽ വിദഗ്ധർ ഇക്കാര്യത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുകയുണ്ടായി. കണ്ടെത്തിയിടത്ത് വെച്ച് ബോംബ് പൊട്ടിത്തെറിച്ചിരുന്നുവെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്ന് സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നു. നാലായിരത്തി മുന്നൂറോളം വരുന്ന കെട്ടിടങ്ങളിലുണ്ടായിരുന്ന പതിനായിരത്തി മുന്നൂറ്റി ഇരുപതോളം പേരോട് ഒഴിഞ്ഞു പോകാനോ അതല്ലെങ്കിൽ കെട്ടിടങ്ങൾക്ക് ഉള്ളിൽ തന്നെ തുടരാനോ ആവശ്യപ്പെട്ടതിനു ശേഷമായിരുന്നു ഈ ബോംബ് പ്ലീമത്തിലെ വീതി കുറഞ്ഞ വഴികളിലൂടെ ലോറിയിൽ കൊണ്ടുപോയത്.